അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹൗസിൽ വീണ്ടും ഒരു വഴക്ക് നടന്നിരിക്കുകയാണ്. ഷാനവാസും അനുമോളും തമ്മിലാണ് കേട്ടോ ഇപ്പോ വഴക്ക് നടന്നിരിക്കുന്നത്. കാരണമൊന്നുമല്ല, അനുമോള് ഒരു ഹൽവ കട്ടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വിഷയമായിരിക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു മട്ടൺ പീസ് എടുത്തതിനാണ് അവൾ ആ മൂലയിൽ കിടന്ന് മോങ്ങിയിരുന്നത്. ഇപ്പോ ഹലുവ കട്ടെടുത്തിരിക്കുന്നു, ഹലുവ കള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് തിരിച്ചും ന്യായീകരിക്കുന്നുണ്ട്, തന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ലല്ലോ അത്, തന്റെ വീട്ടിൽ നിന്നും കൊടുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് വീണ്ടും വഴക്കടിക്കുന്നുണ്ട്. അങ്ങനെ അനുമോള് പറയുന്നുണ്ട്, നാണമില്ലല്ലോ തനിക്കൊന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ ഇങ്ങനെ ന്യായീകരിക്കുന്ന സമയത്ത് ബിന്നി അതിലിടപെടുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൈ കാണിച്ച് വാങ്ങിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പ്രൊമോയിലാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഷാനവാസ് വീണ്ടും അവിടെ ഫയറായി നിൽക്കുന്നത് കണ്ടപ്പോ അക്ബർ അതിലിടപെടുന്നുണ്ട്. അക്ബർ പറഞ്ഞു, താനൊരു മട്ടൺ പീസ് കട്ടെടുത്തു, അനു ഒരു ഹലുവ കട്ടെടുത്തു, അത്രേ ഉള്ളൂ, വിഷയം തീർന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി ആ ഒരു പ്രൊമോ അവസാനിക്കുന്നുണ്ട്. ഷാനവാസ് പിന്നെ അക്ബറിനോടായിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെ മിണ്ടുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത് വീണ്ടും ഹൗസിൽ ഒരു വഴക്ക് നടന്നിട്ടുണ്ട്.